REPORTER BREAKING. Pension തുക വകമാറ്റിയ KSRTCക്ക് തിരിച്ചടി. 10 ദിവസത്തിനകം ഹർജിക്കാരന്റെ പണം അടയ്ക്കണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. ഇല്ലെങ്കിൽ MD നേരിട്ട് ഹാജരാകണമെന്നാണ് നിർദ്ദേശം. Mannarkkad depot conductor SI Suneesh കുമാറാണ് ഹർജിക്കാരൻ. TV പ്രസാദിന്റെ കൂടുതൽ വിവരങ്ങളുമായി. TV Prasad, എന്താണ് ഹൈക്കോടതി ബെഞ്ചിന്റെ വിധി?
അരുൺ, ഒരു ഗുരുതരമായ പ്രശ്നമാണ്. KSRTC ജീവനക്കാർ പങ്കാളിത്ത പെൻഷനിൽ അംഗങ്ങളാണ്. 2013-ന് ശേഷം ജോയിൻ ചെയ്തവർ. അവരുടെ ഈ പങ്കാളിത്ത പെൻഷൻ തുക KSRTC വകമാറ്റി എന്നുള്ളതാണ് ഇതിലെ ഗുരുതരമായ ഒരു കാര്യം. അങ്ങനെ 410 കോടി രൂപ ജീവനക്കാരുടേത് പദ്ധതിയിലേക്ക് അടക്കാനുണ്ട് എന്ന് KSRTCയുടെ തന്നെ സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. ഈ 410 കോടി എന്ന് പറയുന്നത് അത് പിന്നീട് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചാൽ ഉണ്ടാകുന്ന പലിശയുണ്ട്. അതിനെക്കുറിച്ച് പക്ഷേ KSRTC മിണ്ടുന്നുമില്ല. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് അരുൺ, നേരത്തെ തന്നെ 2023 തന്നെ ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ ഒരു ഉത്തരവുണ്ടായതാണ്. 2013 ശേഷം ജോലിയിൽ പ്രവേശിച്ച ജീവനക്കാരുടെ ശമ്പളത്തിന്റെ അതിന്റെ ബേസിക് പേയുടെ 10% ജീവനക്കാരൻ ആ പങ്കാളിത്ത പെൻഷനിലേക്ക് അടയ്ക്കേണ്ടത്. അതേ 10% എംപ്ലോയർ, അതായത് ഇക്കാര്യത്തിൽ KSRTCയും അടയ്ക്കേണ്ടതാണ്. അങ്ങനെയുള്ള തുക ജീവനക്കാർ അടക്കുകയും KSRTC പദ്ധതിയിലേക്ക് അടക്കാതിരിക്കുകയും ചെയ്തു എന്ന ഗുരുതരമായ കുറ്റമാണ് ചെയ്തത്. 2023 തന്നെ ഹൈക്കോടതി ഉത്തരവിട്ടു 6 മാസത്തിനകം ഇത് അടച്ചു തീർക്കണമെന്ന്. ഹൈക്കോടതി അത് ചെയ്തില്ല. അങ്ങനെയാണ് മണ്ണാർക്കാട് ഡിപ്പോയിലെ കണ്ടക്ടറായ സുനീഷൻ ഹൈക്കോടതിയിൽ ആ കോടതിയലക്ഷ്യ ഹർജിയുമായി സമീപിക്കുന്നത്. അങ്ങനെ ഇന്നലെ ഉത്തരവ് വരികയാണ്, 10 ദിവസത്തിനകം ഈ ഹർജിക്കാരന്റെ മുഴുവൻ തുകയും തിരിച്ചടക്കണം, അതല്ലെങ്കിൽ MD തന്നെ നേരിട്ട് ഹാജരാകണം എന്നുള്ളതാണ്. ഇനിയിപ്പോൾ വരുന്ന ദിവസങ്ങളിൽ 106 ഹർജിക്കാരാണ് ആദ്യമുണ്ടായത്.
Okay,
അവരോരോരുത്തരായി ഇനിയിപ്പോൾ എത്താൻ തുടങ്ങും. ഇനിയിപ്പോൾ KSRTC ഇതിൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. കോടികളാണ് ജീവനക്കാരുടേത് പദ്ധതിയിലേക്ക് അടക്കാനുള്ളത്.
thank you. TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.